നമസ്കാരം, ഭരതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക മനുഷ്യർ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും മാറാരോഗങ്ങൾ, വിനാശകരമായ യുദ്ധസാധ്യതകൾ തുടങ്ങി നിരവധി ദുഃഖങ്ങൾ നമ്മെ അനുനിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. പൗരാണിക ഭാരത സംസ്കൃതിയിൽ ഇതിനുള്ള പരിഹാരം തേടുകയാണ് ഭരതം എന്ന ഈ പരിപാടിയിലൂടെ.
ഇന്നും പതിവ് പോലെ നമ്മുടെ കൂടെയുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിന്റെ സ്ഥാപകനായ ശ്രീ ഗുരു യോഗി ശിവനാണ്. നമസ്കാരം ഗുരുജി.
നമസ്തേ.
ഗുരുജി, നമ്മുടെ പരിപാടി കണ്ടിട്ട് ഒരുപാട് പേരാണ് ഇമെയിൽ വഴി സംശയങ്ങൾ ചോദിക്കുന്നത്. അതിൽ പ്രസക്തമായ ഒരു ചോദ്യം ഞാൻ ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. ചാലക്കുടിയിൽ നിന്ന് ആശ എന്ന് പറഞ്ഞൊരു പ്രേക്ഷകയാണ് ചോദിച്ചിട്ടുള്ളത്. ഗുരുജി കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞു അഞ്ജലി മുദ്രനെ പറ്റിയിട്ട്, ഒന്ന് വിശദമായി അതിനെ പറ്റിയിട്ട് സംസാരിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
പിന്നെന്താ, സത്യത്തിൽ ഈ അഞ്ജലി മുദ്ര എന്ന് പറയുന്നത് ഒരു ഏറ്റവും ശക്തമായ പ്രതിരോധ മരുന്നാണ്. പലർക്കും അതറിയില്ല. ആൾക്കാർ ധരിക്കുന്നത് എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്, ഈ പഴമയെ എതിർക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ശീലമായി പോയി. നമ്മയും കുറ്റം പറയാൻ ഒക്കില്ല, കാരണം അതിനൊരു ശാസ്ത്രീയമായ നിർവചനം ആരും തന്നിട്ടില്ല. അഞ്ജലി എന്ന് പറയുമ്പോൾ അതിന് കൈകൾ രണ്ടും ചേർത്ത് നെഞ്ചോട് ചേർത്ത് വെക്കുമ്പോഴാണ് അതിന് അഞ്ജലി മുദ്ര. മുദ്ര എന്നതിൻ്റെ വാക്കിൻ്റെ അർത്ഥം സീൽ ചെയ്യുക എന്നാണ്. ഈ കോടതിയിൽ നിന്ന് വന്ന് മുദ്ര വച്ചിട്ട് പോയി എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ? അതിനർത്ഥം പ്രവേശനം തടയുക എന്നതാണ് മുദ്ര വയ്ക്കുക എന്ന് പറയുന്നത്. അപ്പോൾ മുദ്ര എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് ചെയ്യുക. അഞ്ജലി എന്ന് പറയുമ്പോൾ കൈകൾ രണ്ടും ചേർത്ത് നമ്മുടെ ശരീരത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഊർജത്തെ മുദ്ര വയ്ക്കുകയാണ്. അതിനകത്തേക്ക് പിന്നെ ആർക്കും പ്രവേശനമില്ല. അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്കെതിരെ വരുന്ന ഏത് തരം ഊർജമായാലും ആ ഊർജം ശരീരത്തിൽ പ്രവേശിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം നാം തന്നെ വളർത്തിയെടുക്കേണ്ട ബലമാണ് പ്രാണബലം എന്നാണ് അതിന് പറയുന്നത്. ഈ യോഗശാസ്ത്രത്തിലും ആയുർവേദ സിദ്ധശാസ്ത്രങ്ങളിലും ശരീരത്തിന് പഞ്ചബല സിദ്ധാന്തം എന്ന് പറയും. അതായത് അന്നം, കഴിക്കുന്ന ആഹാരത്തിൻ്റെ ബലം അന്നബലം. 2 ആസനബലം, വ്യായാമം. 3 പ്രാണബലം, പ്രാണായാമം അല്ലെങ്കിൽ മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ. 4 ഔഷധബലം. ചില സമയങ്ങൾക്ക് നമുക്ക് ബാഹ്യമായ ഔഷധത്തിൻ്റെ ബലത്തിൻ്റെ ആവശ്യം വരും. അഞ്ചാമത് വരുന്നത് ശരിക്കും ആത്മബലം.
അങ്ങനെ ഈ നാല് ബലങ്ങളിലൂടെയാണ് എപ്പോഴും ആത്മബലം നാം ഒരു പ്രത്യേക നിലയിൽ നിർത്തേണ്ടത്. ഇപ്പോൾ ആധുനിക ശാസ്ത്രം തന്നെ പറയുന്നില്ലേ, എയ്ഡ്സ് എന്ന രോഗം യഥാർത്ഥത്തിൽ രോഗമാണോ? പലരും ധരിക്കുന്നത് അതൊരു വൈറസാൽ വരുന്ന രോഗമാണെന്നാണ്. അല്ല, അതിൻ്റെ definition acquired immunity deficiency syndrome എന്നാണ്. ശരീരത്തിന് ഒരു മിനിമം ലെവലിലുള്ള ഇമ്മ്യൂണിറ്റി ഉണ്ടാകണം, ഇല്ലെങ്കിൽ we are vulnerable to many diseases. അതിനെയാണ് അക്വേർഡ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ആ അക്വേർഡ് ഇമ്മ്യൂണിറ്റി ഇല്ലെങ്കിൽ ഒരു ജലദോഷപ്പനി കൊണ്ട് പോലും ഒരു മനുഷ്യൻ മരിച്ചു പോകാം, ഇല്ലേ? അതുപോലെ ആയുർവേദ സിദ്ധ യോഗശാസ്ത്രങ്ങൾ പറയുന്നത് നമുക്ക് ആത്മബലം എപ്പോഴും പ്രത്യേക നിലയിൽ വേണം. അപ്പോൾ ആത്മാവിനെക്കുറിച്ച് അറിഞ്ഞാലേ ആത്മബലം നേടാൻ കഴിയുള്ളൂ. അതിലേക്കെത്താനുള്ള ചതുർബലങ്ങളാണ് അന്നബലം, ആസനബലം, പ്രാണബലം അല്ലെങ്കിൽ മനോബലം, then ഔഷധബലം. ഈ നാല് ബലത്തിലൂടെ പോകുന്നത്. ഈ അഞ്ജലി മുദ്ര എന്ന് പറയുന്നത് ഈ പ്രാണബലത്തെ നിയന്ത്രിക്കുന്ന ഒരു മുദ്രയാണ്. അപ്പോൾ നമുക്ക് മറ്റ് ബാഹ്യശക്തികളിൽ നിന്നും പ്രതിരോധം വേണമെങ്കിൽ അവനവൻ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വലിയൊരു ശാസ്ത്ര മാർഗമാണ് അഞ്ജലി മുദ്ര. അപ്പോൾ ഞാൻ ഒരാളിൻ്റെ മുന്നിൽ അഞ്ജലിബദ്ധനായി നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ പറയുന്നത് നമസ്തേ, ഞാനിവിടെ ഇല്ല. ഞാനിവിടെ ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ ആരാ ഉള്ളത്? ഈശ്വരനല്ലേ ഉള്ളൂ. അതായത് എൻ്റെ ഈഗോ നഷ്ടപ്പെട്ടു, ഞാനിവിടെ ഇല്ല. അല്ലെങ്കിൽ ഒരു കടലിൽ നിന്ന് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കോരിയെടുത്ത് മാറ്റിവെച്ചു. അത് കടൽ, ഇത് ഗ്ലാസ്സിലെ കടൽ വെള്ളം. ശരിയാണല്ലോ? രണ്ടും രണ്ടായിട്ട് നിൽക്കുകയാണ്. ഞാൻ ഈ ഗ്ലാസ്സിനെ അങ്ങ് പൊട്ടിച്ചാലോ എന്ത് പറ്റും? ഈ ഗ്ലാസ്സിലെ വെള്ളം കടലിൽ വീഴും. അപ്പോൾ പിന്നെ ബാക്കി എന്തുണ്ട്? കടലല്ലേ ഉള്ളൂ. ഇതുപോലെയാണ് ഈ സമഷ്ടിയിൽ നിൽക്കുന്ന, അതെങ്കിൽ സമഷ്ടി എന്ന് പറഞ്ഞാൽ വിശ്വം വ്യാപിച്ച് നിൽക്കുന്ന ആത്മാവ് അല്ലെങ്കിൽ ബ്രഹ്മശക്തി. അതിൽ വ്യഷ്ടി, വ്യക്തി, ഞാൻ ഒരു ഗ്ലാസ്സിലെ വെള്ളം പോലെ ഇരിക്കുകയാണ്. അതിൽ ആ ഗ്ലാസ്സില്ല എന്ന് ഞാനങ്ങ് വിശ്വസിച്ചാൽ എൻ്റെ ഈഗോ നഷ്ടപ്പെട്ടു. പിന്നെ ബാക്കി എവിടെ ഉള്ളത്? ബ്രഹ്മമേ ഉള്ളൂ, ഇൻഫിനിറ്റ് എനർജി. ആ എനർജിയെ, ബ്രഹ്മശക്തിയെ നിയന്ത്രിക്കാൻ മറ്റാർക്കെങ്കിലും പറ്റുമോ? ഇല്ല. അതാണ് അഞ്ജലി മുദ്രയുടെ പ്രസക്തി. അപ്പോൾ പ്രാണബലം വേണമെങ്കിൽ നാം എപ്പോഴും അഞ്ജലിബദ്ധനായി നമ്മുടെ എതിരെ വരുന്ന ശക്തിയെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ നേരിടുക. എന്നാൽ ഇപ്പോൾ എൻ്റെ മോൾ എന്നെ കാണാൻ വരുമ്പോൾ ഞാൻ അഞ്ജലി മുദ്ര വേണോ? വേണ്ട. അവിടെ അഞ്ജലി മുദ്രയ്ക്ക് പകരം അവിടെ ആലിംഗനത്തിലേക്കാണ് പോകണം. മോളെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോൾ ആ ഊർജങ്ങൾ, എൻ്റെ പിതാവിൻ്റെ ഊർജം ഉപാധികളില്ലാതെ ആണ് കുഞ്ഞിന് കിട്ടുന്നത്. കുഞ്ഞിൻ്റെ ആ സ്നേഹം എനിക്കും അനുഭവവേദ്യമാകും. അത് ആലിംഗനം. അപ്പോൾ അഞ്ജലി മുദ്ര അല്ലെങ്കിൽ ആലിംഗന ശക്തി എന്ന് പറയുന്നതാണ് ഒന്ന് പ്രതിരോധവും ഒന്ന് ശരിക്കും സാമീപ്യവുമായി മാറുന്നത്. പിന്നെ ക്ഷേത്രത്തിൽ നമ്മൾ അഞ്ജലി ബദ്ധനായി നിൽക്കുക എന്ന് പറഞ്ഞാൽ കൈകൂപ്പി നമ്മൾ ഈശ്വരനെ വണങ്ങുമ്പോൾ ഞാനവിടെ ഇല്ലല്ലോ, പിന്നെ ആരാ ഉള്ളേ? ഈശ്വരനേ ഉള്ളൂ. അങ്ങനെ ആ ബിംബത്തിൽ നിന്ന് പ്രസരിക്കുന്ന ഊർജവും എൻ്റെ മനോതരംഗങ്ങളുമായി യോജിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് വിഗ്രഹത്തിൻ്റെ മുന്നിൽ അഞ്ജലിബദ്ധമായ കൈകളോടുകൂടി നിൽക്കുക. നല്ല ഇറച്ചിയും മീനും മുട്ടയൊക്കെ തിന്നിട്ട് ആരെങ്കിലും അമ്പലത്തിൽ പോവുമോ? ഇല്ലല്ലോ. സാധാരണ കേട്ടിട്ടില്ലേ ചിലർ, ആ കഴിക്ക്, ഇതാ ഇച്ചിരി രാവിലെ അപ്പവും മുട്ടയൊക്കെ കഴിക്കാം. അപ്പോൾ ചിലർ പറയുന്നത് ഇല്ലില്ല, ഞാൻ ക്ഷേത്രത്തിൽ പോകാൻ പോവാണ്, അതുകൊണ്ട് വന്നിട്ട് കഴിക്കാം എന്നെങ്കിലും പറയാറുണ്ട്. അതിനർത്ഥം എന്താ? അമ്പലത്തിൽ പോകുമ്പോൾ നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാകേണ്ടത് പ്രസാദ സമാനമായ ഭക്ഷണമായിരിക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ വയറിൽ പ്രസാദ സമാനമായ ഭക്ഷണം, കൈകൾ അഞ്ജലി നിബദ്ധം, ഈഗോ ഇല്ല, മനസ്സിൽ ഈശ്വരചിന്ത മാത്രം. ഈ മൂന്ന് ഊർജവുമായി നിൽക്കുന്ന മനുഷ്യന് ഏത് ദുഃഖം ബാധിക്കും? ചിന്തിച്ചു നോക്കുക. ക്ഷേത്രത്തിൽ നല്ല ഒഴിഞ്ഞ വയറ് അല്ലെങ്കിൽ പ്രസാദം കഴിച്ച നല്ല ഊർജ്ജസ്വലമായ അന്നാദ് ഭവന്തി ഭൂതാനി, നിങ്ങളുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം അന്നമാണ്, അത് പ്രസാദ സമാനമായ അന്നബലം. അത് കഴിഞ്ഞ് അഞ്ജലിബദ്ധമായ മനസ്സോട് പ്രാണബലത്തോടുകൂടി വിശ്വപ്രാണനെ പിന്നെ സ്വാംശീകരിച്ച് നിൽക്കുന്ന മനസ്സ്, യഥാ പ്രാണ തഥാ മന, അങ്ങനെ നിൽക്കുന്ന പ്രാണബലം. പിന്നെ ഞാനിവിടെ ഇല്ല ഭഗവാനെ, എല്ലാം അങ്ങ് തന്നെ എന്ന സർവസംഗപരിത്യാഗമായ മനസ്സോടുകൂടി നിൽക്കുന്ന മനുഷ്യൻ ഒരു മിനിറ്റെങ്കിലും അങ്ങനെ നിന്നാൽ അവൻ്റെ 24 മണിക്കൂർ അടുത്ത മുഴുവൻ ദിവസത്തേക്കുള്ള ഊർജം അവൻ സ്വാംശീകരിച്ച് കഴിഞ്ഞു. അതുകൊണ്ടാണ് പണ്ട് ഗുരുക്കന്മാർ പറഞ്ഞത്, ഒരു ദിവസം തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ക്ഷേത്രത്തിൽ പോവുക. ക്ഷേത്രത്തിൽ പോയി ഊർജ സ്വാംശീകരണം നടത്തിയിട്ട് വേണം അന്നത്തെ നിത്യജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിത്യകർമ്മങ്ങളിലേക്ക് വ്യാപരിക്കാൻ. എത്ര ശാസ്ത്രീയമായാണ് ഗുരുക്കന്മാർ ചെയ്തത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ കർമ്മങ്ങളിൽ ഏർപ്പെടുമ്പോഴുണ്ടാകുന്ന പ്രതിരോധങ്ങളുണ്ടല്ലോ, അതിനെ ഫലപ്രദമായി നേരിടാൻ കഴിയും. അപ്പോൾ അവിടെ സ്ട്രെസ്സ് എന്ന ആ ഒരു രോഗകാരകമായ അവസ്ഥയെ നമുക്ക് ഫലപ്രദമായി നേരിടാം. ഇങ്ങനെ മൾട്ടി ഡയമെൻഷണൽ പല തലങ്ങളിലുള്ള ഊർജ പ്രതിരോധ സ്വാംശീകരണ സംവിധാനങ്ങളെ കോർത്തിണക്കിയാണ് നമുക്ക് ഗുരുക്കന്മാർ ഓരോ ചിട്ടകൾ ഉണ്ടാക്കി തന്നത്. അതിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് അഞ്ജലി മുദ്ര എന്ന് പറയുന്നത്.
നമ്മുടെ പ്രേക്ഷകയ്ക്ക് വേണ്ട ഉത്തരം കിട്ടിയിട്ടുണ്ടാവും തന്നെ പ്രതീക്ഷിക്കാം. ഇത്രയും വിശദമായി അതിനെപ്പറ്റി സംസാരിച്ചല്ലോ. മറ്റൊരു സംശയം വന്നത് നമുക്ക് ഇമെയിൽ വഴിയാണ് നമ്മുടെ സംശയങ്ങളെല്ലാം ചോദിക്കുന്നത് പ്രേക്ഷകർ. അടുത്തൊരു സംശയം വന്നത്, ഗുരുജി മുന്നേ ഒരു അധ്യായത്തിൽ ആത്മനിയന്ത്രണത്തെപ്പറ്റിയും ആത്മജ്ഞാനത്തെപ്പറ്റിയും സംസാരിച്ചു. അപ്പോൾ എല്ലാ വ്യക്തികളും ആത്മജ്ഞാനികളാവുകയാണെങ്കിൽ അവിടെ എല്ലാം പോസിറ്റീവ് ആവല്ലേ, അവിടെ ഒരു നെഗറ്റീവ് വരുന്നില്ലല്ലോ ബാലൻസ് ചെയ്യാൻ എന്നുള്ളൊരു സംശയം കൂടി വന്നിട്ടുണ്ടായിരുന്നു.
വളരെ തന്ത്രപരമായ ചോദ്യങ്ങളാണ്. ശരിയാണ്, ഇത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. ഇപ്പോൾ എല്ലാവരും ആത്മജ്ഞാനികളായാൽ ഇവിടെ പിന്നെ സംഘർഷങ്ങളില്ല. എന്താണ്, മാവേലി നാട് വാണുന്ന കാലമായി, അവിടെ കള്ളമില്ല ചതിയില്ല. ഈ കള്ളവും ചതിയൊന്നും ഇല്ലെങ്കിൽ പിന്നെ ആദ്യം പ്രശ്നമായിരുന്ന ആർക്കെന്നറിയാമോ? ഇവിടെ പോലീസുകാർക്കാ, ഇല്ലേ? ജോലിയില്ല. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാവുമോ? ഇല്ല. അത് സങ്കല്പിക്കാൻ മാത്രമേ പറ്റൂ. അത് മനസ്സിൻ്റെ ഒരു ഭാവം തന്നെ ദ്വൈതം എന്ന് തന്നെയാണ്. അതായത് ശരിയുണ്ടെങ്കിൽ തെറ്റുണ്ട്, തെറ്റില്ലെങ്കിൽ ശരിയുമില്ല. അവിടെയാണ് ഞാൻ കഴിഞ്ഞ അധ്യായത്തിലോ മറ്റോ ആണ് പറഞ്ഞത്, ശരിക്കും ഹരിനാമ കീർത്തനം, ശരിക്കും ഏകം സത്വിപ്രാ ബഹുധാ വദന്തി, ഇത് വൈദിക ഭാഷ. എല്ലാം ഒരു ഊർജത്തിൽ നിന്നാണ് ഉണ്ടായത്. ബഹുധാ വദന്തി, പലതായി കാണുന്നു. മോഡേൺ സയൻസും പറയുന്നു the ultimate energy is manifesting as this apparent universe. നമ്മളീ കാണുന്ന ഈ പ്രപഞ്ചം സത്യത്തിൽ ഇങ്ങനെ നിലനിൽക്കുന്നില്ല, അത് ഒരു മായയാണ്. നമ്മുടെ ശങ്കരാചാര്യരും അത് തന്നെയാണ് പറഞ്ഞത്, ബ്രഹ്മസത്യം ജഗത് മിഥ്യ. ഊർജം ശരിയാണ്, സത്യമാണ്, പക്ഷേ മെറ്റീരിയൽ വേൾഡ്, ജഗത് ബോധം എന്ന് പറയുന്നത് അതൊരു മിഥ്യയാണ്. അപ്പോൾ ഈ മിഥ്യ എന്ന് പറയുമ്പോൾ തന്നെ മിഥ്യയെന്ന് തിരിച്ചറിയണമെങ്കിൽ അവിടെ ഒരു സത്യം ഉണ്ടാകണ്ടേ? എന്നാലല്ലേ മിഥ്യയ്ക്ക് പ്രാധാന്യമുള്ളൂ, അതിനെ തിരിച്ചറിയണ്ടേ? ഇപ്പോൾ പകലിനെ തിരിച്ചറിയണമെങ്കിൽ രാത്രി ഉണ്ട്, സത്യം തിരിച്ചറിയണമെങ്കിൽ കള്ളം ഉണ്ട്. ഇങ്ങനെ ദ്വൈതാവസ്ഥയിൽ മാത്രമേ ഒരു മോളിക്യൂളിന് നിലനിൽക്കാൻ പറ്റൂ. ഇപ്പോൾ ഒരാറ്റം എടുത്താൽ പോലും ആ ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ് പ്രോട്ടോണും ന്യൂട്രോണും കൂടി ചേർന്നിരിക്കുകയാണ്, പോസിറ്റീവ് നെഗറ്റീവും കൂടി. ഈ ശരീരം പോലും, അതിരയുടെ ശരീരം വലത് സൈഡ് സോളാർ നെർവും ഇടത് ലൂണാറുമാണ്, ഹീറ്റിങ്ങും കൂളിങ്ങുമാണ്. നമ്മുടെ ഈ മുഖം തന്നെ അതൊക്കെ ഇവിടെ ഇങ്ങനൊരു വെട്ടില്ലേ, ഈ താടിയിലൊരു വെട്ടുണ്ട്, ഇവിടെ ഒരു കുഴിയുണ്ട്. ഇങ്ങനെ കൃത്യമായി നോക്കിയാൽ നമ്മുടെ സുഷുമ്നയെ കേന്ദ്രീകരിച്ചുകൊണ്ട് രണ്ട് ഭാഗങ്ങളായി ശരീരത്തെ ചേർത്ത് വച്ചിരിക്കുകയാണ്. ഇതിനാണ് അർദ്ധനാരീശ്വരൻ എന്ന് പറയുന്നത്. അതായത് പകുതി ആണും പകുതി പെണ്ണുമാണ് നമ്മുടെ ശരീരം. അപ്പോൾ ഈ രണ്ട് വൈരുദ്ധ്യങ്ങളിൽ ചേർന്നാൽ മാത്രമേ ഒരു സൃഷ്ടി ഉണ്ടാവൂ. എന്നാൽ ആ സൃഷ്ടിക്കപ്പുറം എന്താ നിൽക്കുന്നത്?
രണ്ടില്ലാത്ത ഏകാവസ്ഥ, അത് മനസ്സിന് വഴങ്ങില്ല. അപ്പോൾ മനസ്സിന് വഴങ്ങാത്ത വിഷയത്തെക്കുറിച്ച് മനസ്സിൽ ചിന്തിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഈ ചോദ്യം മനസ്സിൻ്റെ സൃഷ്ടിയാണ്, അതിന് ഉത്തരമില്ല. ഇതാണ് ഈ ഛാന്ദോഗ്യോപനിഷത്ത് എന്നൊരു ഉപനിഷത്തുണ്ട്. അതിൽ യാജ്ഞവാൽക്യ മഹർഷിയോട് ഗാർഗി എന്ന ശിഷ്യ ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇതല്ല, നൂറുകണക്കിന് ചോദ്യങ്ങളാണ്. ഒടുവിൽ സ്വാമിക്ക് തലവേദന എടുത്ത് അപ്പോൾ അവസാനം സ്വാമി പറയുന്നത്, നീ ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്ത്, ഇനി നീ ചിന്തിച്ചാൽ നിൻ്റെ തല പൊട്ടിപ്പോകും എന്ന് ഗുരു പറയും. അപ്പോൾ ഗാർഗി ചോദിക്കും, ചിന്തിച്ചാൽ തല പൊട്ടിപ്പോകും, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് ചോദ്യങ്ങളുണ്ട്. നിൻ്റെ ഇത്തരം ചോദ്യങ്ങൾക്ക് മനസ്സിൽ മറുപടി ഉണ്ടാവില്ല, പോയി ധ്യാനിക്കൂ എന്ന് പറയാണ്. അപ്പോൾ ആ ഉപനിഷത്തിലും ഗുരു പറയുന്നത് എന്താണ്? മനസ്സിൽ ഉത്തരം കണ്ടെത്താൻ കഴിയുന്നതിന് പരിമിതികളുണ്ട്. ആ പരിമിതിയെ അതിലംഘിക്കണമെങ്കിൽ ധ്യാനം ശാസ്ത്രീയമായി പഠിക്കണം. ഇത് തന്നെയാണ് ആൽബർട്ട് ഐൻസ്റ്റൈനും പറഞ്ഞിട്ടുണ്ട്. There is an adamantine wall beyond which my intellect cannot go. ഐൻസ്റ്റൈനും face ചെയ്തൊരു പ്രശ്നമാണ്. ഒരു ഭേദിക്കാൻ കഴിയാത്ത, ബുദ്ധി ചെന്ന് തട്ടി നിൽക്കുന്ന ഒരു വലിയ മതിലുണ്ട്, അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. പിന്നെ അതിനെ അല്പം എന്താണ് സാഹിത്യപരമായി പറയുന്നുണ്ട്, where science ends there religion begins എന്ന് പറയുന്നത്. അതൊരു എന്താ പറയുക സാഹിത്യ ഭാഷയാണെങ്കിലും സത്യത്തിൽ മനസ്സ് ചെന്ന് നിൽക്കുന്നിടത്തു നിന്നാണ് ആത്മജ്ഞാനം അല്ലെങ്കിൽ ആത്മ അന്വേഷണം തുടങ്ങുന്നത്.
ഗുരുജി, അടുത്തൊരു സംശയം പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു പ്രേക്ഷകൻ്റെയാണ്. കാസർഗോഡ് നിന്നാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, ഗുരുജി മുന്നത്തെ ഒരു അധ്യായത്തിൽ പറഞ്ഞിരുന്നു ആത്മജ്ഞാനത്തെ പറ്റിയിട്ടും ധ്യാനത്തെ പറ്റിയിട്ടുമെല്ലാം. അദ്ദേഹത്തിന് ധ്യാനിക്കാൻ സാധിക്കുന്നില്ല. രാവിലെ ഈ അമ്പലങ്ങളിലും പല ആരാധനാലയങ്ങളിൽ നിന്നുള്ള ഉച്ചഭാഷിണികളും മണിയടി ശബ്ദങ്ങൾ, പ്രാർത്ഥനകൾ ഇതെല്ലാം കേട്ടിട്ട് അദ്ദേഹത്തിന് ധ്യാനിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് എന്താണ് ഗുരുജി പറയാനുള്ളത്?
ഇത് ഒരല്പം കോൺട്രവേഴ്സ്യലാണ്. പക്ഷെ സത്യത്തിൽ ഈ ആരാധനാലയങ്ങളുടെ പേരിൽ കാണിക്കുന്ന ഈ നിയമലംഘനങ്ങൾ തടയാൻ ഇവിടുത്തെ ഭരണ സംവിധാനത്തിന് കഴിയാത്തത് ഈ സാംസ്കാരിക അപജയത്തിന് ഒരു മൂല കാരണമാണ്. ഇവിടെ ഇപ്പോൾ എന്തും ബഹളം. ഏതോ ഒരു ടോക്കിൽ ഞാൻ കേട്ടതാണ്, ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനുമാണ് മലയാളിയെന്ന്. ഒരു കാര്യവുമില്ലെങ്കിലും ഇപ്പോൾ സോറി ടു സേ, ഈ TV-യിലെ ചില ചർച്ചകൾ കണ്ടാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തോന്നും, ഇവരെന്തിനാണ് ഇത്രയും ബഹളം വയ്ക്കുന്നത്? പിന്നെ കൂടുതൽ സമയം സംസാരിക്കുക, അതാണ് ഒരു ബുദ്ധിമാൻ്റെ ലക്ഷണം. അദ്ദേഹം പറഞ്ഞത് കറക്റ്റാണ്. ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനുമാണ് ബുദ്ധിമാനെന്നാണ് ഇവിടെ ഇപ്പോഴത്തെ മലയാളി ധരിച്ചു വച്ചിരിക്കുന്നത്. ശരിയല്ലേ? സത്യം അറിയാവുന്നവന് കൂടുതൽ ബഹളം വെക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. സന്തോഷത്തിലിരിക്കുന്നവന് ഞാൻ സന്തോഷവാനാണേ എന്ന് വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ സമ്പൂർണതയുടെ സംതൃപ്തിയുടെ ഒരു കേന്ദ്രമാണ് ക്ഷേത്രം. ശരിയല്ലേ? ആ ക്ഷേത്രത്തിൽ ഈശ്വരനെ അറിയിക്കാൻ അല്ലെങ്കിൽ ഈശ്വരൻ്റെ കാര്യങ്ങൾ വിളിച്ചു പറയാൻ ഒരു ഉച്ചഭാഷിണിയുടെ ആവശ്യമുണ്ടോ? ഒന്നതാവശ്യമില്ല. രണ്ട്, ക്ഷേത്ര സങ്കല്പത്തിന് 100% വിരുദ്ധമാണ് ഇവിടുത്തെ ഈ ഉച്ചഭാഷിണിയുടെ പ്രയോഗം. കാരണം അവിടുത്തെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് വിഗ്രഹമാണ്. എല്ലാ വിഗ്രഹങ്ങളുടെയും ആ ഒരു സൃഷ്ടാവ് എന്ന് പറയുന്നത് ഒരു യോഗിയായിരിക്കും. യോഗവിദ്യയിൽ നിന്നാണ് ഈ വിഗ്രഹ സംവിധാനം ഉരുത്തിരിഞ്ഞു വന്നത്. ശരിയല്ലേ? ഈ ഏറ്റവും നല്ല യോഗിയെയാണ് മുനി എന്ന് വിളിക്കുന്നത്. വലിയ വലിയ സന്യാസിമാരെ അഗസ്ത്യമുനി, പരാശരമുനി എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ മുനി എന്ന വാക്കിൻ്റെ അർത്ഥം എന്തെന്നറിയോ? മൗനത്തിൽ അമർന്നിരിക്കുന്നവനാണ് മുനി. അതായത് നിശബ്ദതയുടെ ശബ്ദം കേൾക്കാൻ കഴിയുന്ന അവസ്ഥയിലെത്തുമ്പോഴാണ് അവൻ മുനിയായി മാറുന്നത്. ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിശ്ചലതത്വേ ജീവൻ മുക്തി എന്നാണ്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും പ്രവർത്തനത്തെ നിശ്ചലമാക്കുമ്പോഴാണ് അവൻ മുക്തനാകുന്നത്. ആ മുക്തിമാർഗം ഉപദേശിക്കേണ്ട കേന്ദ്രമാണ് ക്ഷേത്രം. അപ്പോൾ അവിടെ ഈ നിലവിളിയാണോ വേണ്ടത്, നിശബ്ദതയാണോ വേണ്ടത്? ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പോൾ ആ മൗനത്തിൽ അമർന്നിരുന്ന് ആ നിശബ്ദതയുടെ ശബ്ദം കേട്ട ഗുരു ആണ് മന്ത്രദ്രഷ്ടാവ്. മന്ത്രത്തെ ശരിക്കും അദ്ദേഹം ദർശിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ് മൂർത്തമാകുന്നത്. അങ്ങനെ മൂർത്തമാകുന്ന മനസ്സുള്ളവനാണ് മൂർത്തി. ആ മൂർത്തി ഭാവം ആർജിച്ചിട്ടാണ് അദ്ദേഹം ആ മൂർത്തിഭാവത്തെ ഒരു പ്രത്യേക മോളിക്കുലാർ കോമ്പിനേഷനുള്ള പിന്നെ കണികാ ഘടന ഓർത്തു വന്ന ആ കല്ലിലോ ലോഹ കൂട്ടിലോ ഈ മൂർത്തി ഭാവത്തെ സന്നിവേശിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോഴാണതൊരു ചൈതന്യ വിഗ്രഹമായി മാറുന്നത്. എന്നിട്ട് ആ വിഗ്രഹത്തിൽ ആ ചൈതന്യത്തെ നിലനിർത്താനുള്ള ഒരു നിത്യപൂജാക്രമവും ഈ ഗുരു അവിടെ നിർദ്ദേശിക്കും. അതുകൊണ്ടാണ് ആ മൂർത്തിക്ക് ഏത് പ്രസാദമാണ് കൊടുക്കേണ്ടത്. അന്നമൂട്ടണം. അമ്പലത്തിൽ കണ്ടിട്ടില്ലേ നിവേദ്യം?
ആ സമയത്ത് അടച്ചിടും. അപ്പോൾ മൂർത്തി ആഹാരം കഴിക്കുകയാണ്. അത് കൊടുക്കുന്നത് ആ ഗുരു പറഞ്ഞിരിക്കുന്ന നിവേദ്യമേ ആ പർട്ടിക്കുലർ ക്ഷേത്രത്തിൽ പറ്റുള്ളൂ. ആ ക്ഷേത്രത്തിലുള്ള നിവേദ്യം ഒരുപക്ഷെ മറ്റൊരു ക്ഷേത്രത്തിൽ യുക്തമായിരിക്കില്ല. അപ്പോൾ അവിടെ അന്നബലം ആ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം. എന്നിട്ട് അതിൽ പിന്നെ കൊടുക്കേണ്ടത് പിന്നെ ജലത്തിൻ്റെ ഊർജം. ശരിക്കും ആ ധാരയുണ്ടല്ലോ, ജലധാര. ആ ജലധാര കൊടുത്തുകൊണ്ട് ശരീരത്തിൽ ആ വെള്ളത്തിൻ്റെ ഊർജത്തെ, ജലത്തിൻ്റെ ഊർജത്തെ നിലനിർത്തുകയാണ്. അതുപോലെ തന്നെയാണ് ആ മൂർത്തിയിൽ ജലാഭിഷേകം നടത്തുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അവിടെ ദീപാരാധന. ആ വിഗ്രഹത്തിൽ ഏത് തരം പിന്നെ അഗ്നിബലമാണ് കൊടുക്കേണ്ടത് എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ടാവും. എല്ലാ ക്ഷേത്രത്തിലും ഒരേ വിളക്കായിരിക്കില്ല ഉപയോഗിക്കുന്നത്, ഒരേ പിന്നെ സാധനാക്രമമായിരിക്കില്ല ആ അത് പൂജാരി ഉപയോഗിക്കുന്നത്. അടുത്തതാണ് ധൂപാരാധന. പല ക്ഷേത്രത്തിലും പല ധൂപങ്ങളാണ് ഉപയോഗിക്കേണ്ടത്, അത് ഗുരു നിർദ്ദേശിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മന്ത്രോച്ചാരണം. കാളി ക്ഷേത്രത്തിലെ മന്ത്രോച്ചാരണമായിരിക്കില്ല വിഷ്ണു ക്ഷേത്രത്തിലത്, വിഷ്ണുവിൻ്റെ ആയിരിക്കില്ല ഹനുമാൻ ക്ഷേത്രത്തിലെ. ഇത് ഓരോ മൂർത്തിക്കും മാറ്റം അനുസരിച്ചിട്ട് ഈ മന്ത്രത്തിലോ അല്ലെങ്കിൽ മണിയുടെ ആ വൈബ്രേഷനിലോ വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ പഞ്ചഭൂതങ്ങളെ കൃത്യമായ അനുപാതത്തിൽ യോജിപ്പിക്കുമ്പോൾ 5 ഭൂതങ്ങൾ യോജിച്ചു വരുമ്പോഴാണ് അതിൻ്റെ ആറാം തലം മൂർത്തിഭാവം ശരിക്കും അവിടെ പ്രകടമാകുന്നത്. അപ്പോൾ ഇതെല്ലാം സംഭവിക്കുന്നത് നിശബ്ദതയിലാണ്. ഇതിലുണ്ടാകുന്ന ആ തരംഗ വ്യതിയാനങ്ങൾ എപ്പോഴെങ്കിലും തെറ്റിച്ചാൽ ഈ മൂർത്തി രോഗബാധിതനാകുകയാണ്. നമ്മുടെ ശരീരത്തിലെ പിന്നെ ഒരു മിനിറ്റിൽ നാം 13 മുതൽ 16 പ്രാവശ്യം വരെ ശ്വസിക്കും. ആ ശ്വാസക്രമത്തിലൊരു വ്യതിയാനം വന്നാൽ, ശ്വാസം തടയപ്പെട്ടാൽ നമ്മൾക്ക് രോഗമുണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെ അന്നം, ശരിക്കും ജലം, കുടിക്കുന്ന വെള്ളത്തിൽ എന്തെങ്കിലും രോഗാണു ഉണ്ടെങ്കിൽ പ്രശ്നമല്ലേ? ഇങ്ങനെ 5 തരത്തിലാണ് നമുക്ക് രോഗം ബാധിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഈ മൂർത്തിയിലും നമ്മൾ കൊടുക്കുന്ന പ്രസാദത്തിലായാലും ധാരയിലായാലും ശരിക്കും ദീപാരാധനയിലോ ധൂപാരാധനയിലോ മന്ത്രോച്ചാരണത്തിലോ ഉണ്ടാകുന്ന ശബ്ദ വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ തരംഗ വ്യതിയാനങ്ങൾ ആ മൂർത്തിയെ രോഗഗ്രസ്തമാക്കും. അങ്ങനെ മൂർത്തി രോഗഗ്രസ്തമാകുമ്പോൾ ആ പരിസരം മുഴുവൻ രോഗഗ്രസ്തമാകും. അങ്ങനെയെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ ഈ മൗനത്തിൻ്റെ ആ നിശബ്ദതയുടെ ശബ്ദം കേൾക്കാൻ ഉപദേശിച്ച് മൂർത്തി സന്നിവേശം നടത്തിയ ഒരു വിഗ്രഹം വെച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ അയ്യപ്പ ഓടിവാ ചാടിവാ എന്നൊരു പാട്ടിട്ടാൽ അവിടെ ഉണ്ടാകുന്ന ഡിസ്ട്രക്ഷൻ എത്രയായിരിക്കും? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ക്ഷേത്രങ്ങളിലിടുന്ന പാട്ടുകളെല്ലാം സിനിമാ പാട്ടുകളോ ഭക്തിഗാനങ്ങളോ ആണ്. അല്ലെങ്കിൽ ചെറിയ ശബ്ദത്തിൽ ആ പിന്നെ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മൂർത്തിക്ക് ഗുണകരമായ വാച്യമന്ത്രങ്ങളുണ്ട്. മന്ത്രങ്ങൾ രണ്ട് തരത്തിലാണ്. ശരിക്കും വാച്യമന്ത്രങ്ങളുമുണ്ട്, ജപിക്കാനുള്ള മന്ത്രങ്ങളുമുണ്ട്, മൂലമന്ത്രങ്ങളുമുണ്ട്. മൂലമന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ ജപിക്കാൻ കഴിയില്ല. അത് മൗനത്തിൽ മാത്രം മനസ്സിൽ റിവർബറേറ്റ് ചെയ്യേണ്ട അക്ഷരങ്ങളാണ് മൂലമന്ത്രങ്ങൾ. അതാണ് ധ്യാനം. എന്നാൽ ശ്രദ്ധയെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഓബ്ജക്റ്റിലേക്ക് കൊണ്ടുവരാൻ നമുക്കൊരു തരംഗ സൗകര്യം ഒരുക്കാൻ കഴിയും. അവരാണ് യഥാർത്ഥത്തിൽ നമ്മൾ അതിനു വേണ്ടിയാണ് നമ്മൾ ജപമന്ത്രങ്ങൾ, വാച്യമന്ത്രങ്ങളും ഗുരുക്കന്മാരുണ്ടാക്കിയത്. ഇപ്പോൾ ഓം നമോ നാരായണായ, അത് ശരിക്കും വാച്യമന്ത്രമാണ്. അപ്പോൾ ഓം നമോ നാരായണായ ഇതിങ്ങനെ തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു തരംഗം സൃഷ്ടിക്കപ്പെടും. ഈ ട്യൂണിങ് ഫോർക്ക് പോലെ ഒരു മുറിയുടെ അറ്റത്തിരിക്കുന്ന ട്യൂണിങ് ഫോർക്കിൽ ഒരു കൊട്ട് കൊടുത്താൽ കുറച്ച് കഴിയുമ്പോൾ അപ്പുറത്തിരിക്കുന്ന ട്യൂണിങ് ഫോർക്കും അതേ ഫ്രീക്വൻസി ക്യാപ്ചർ ചെയ്ത് വൈബ്രേറ്റ് ചെയ്യും. ഇങ്ങനെയുള്ള തരംഗ സംവിധാനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ ഈ കാണിക്കുന്നത് യഥാർത്ഥത്തിൽ മൂർത്തിയെ നശിപ്പിക്കുകയും അതുവഴി ആ നാടിനെയും നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
എന്തായാലും ഭരതത്തിൻ്റെ വിജയം തന്നെയാണ് പ്രേക്ഷകരിൽ ഇതുപോലെയുള്ള സംശയങ്ങൾ ഉണ്ടാവുന്നു എന്നത്. എന്തായാലും എല്ലാവരുടെയും ഇമെയിലിന് നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റില്ലായിരിക്കും, പക്ഷേ നമ്മൾ സെലക്ട് ചെയ്ത പ്രസക്തമായ ചോദ്യങ്ങൾക്ക് എന്തായാലും നമ്മൾ ഈ ഒരു അധ്യായത്തിൽ പല അധ്യായങ്ങളിലായിട്ട് ഉത്തരം നൽകുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കാൻ സമയമായി. പുതിയൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം ഗുരുജി.
നമസ്തേ.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക: ഭരതം, INDIMASI healing village, Poovathur PO, Nedumangad, Thiruvananthapuram 695561. Email kaumudibharatham@gmail.com.